ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ജി രാജൻ നമ്പൂതിരി വിഭാവനം ചെയ്ത പദ്ധതിയുടെ ഭാഗമായി ചേറ്റുകുഴി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നെൽകൃഷിക്ക് തുടക്കമായി. കുന്നത്തുമറ്റത്തിൽ സണ്ണിയുടെ ഒന്നര ഏക്കറോളം തരിശുഭൂമിയിലാണ് നെൽകൃഷി നടത്തുന്നത്. പദ്ധതിയുടെ ഭാഗമായി ഞാറുനടീലിന്റെ ഉദ്ഘാടനം Lions district project coordinator Sreejith Unnithan നിർവഹിച്ചു.
തുടങ്ങിക്കോട്ടെ. ചേറ്റുകുഴി ലയൺസ് ക്ലബിന്റെ സമാരാധ്യനായ അധ്യക്ഷൻ ലയൺ ജോസ് പുല്ലാന്തിനാൽ, ഗ്രൂപ്പ് ഫാമിംഗ് പ്രോജക്ടിന്റെ ഡിസ്ട്രിക്ട് സെക്രട്ടറി ലയൺ ജിനു ജോർജ്, മറ്റ് ലയൺസ് സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. Lions District three one eight C അതിഗംഭീരമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു യൂണീക് പ്രോജക്റ്റാണ് ഗ്രൂപ്പ് ഫാമിംഗ് എന്നത്. ഏഹ് നമ്മുടെ നാടുകളിലും നാട്ടിൻപുറങ്ങളിലും എല്ലാം തരിശു കിടക്കുന്ന കൃഷിഭൂമികൾ ക്ലബിന്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്തുകൊണ്ട് അവിടെ ഏഹ് ജൈവ രീതിയിലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കൃഷി നടപ്പാക്കുക എന്ന മഹത്തായ ആശയവുമായി നമ്മുടെ ഡിസ്ട്രിക്ട് ഗവർണർ ലയൺ രാജൻ നമ്പൂതിരി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ മുന്നോട്ട് വരുമ്പോൾ അതിന് സർവാത്മന ലയൺ അംഗങ്ങൾ നൽകുന്ന പിന്തുണയാണ് നാം ഇന്ന് ചേറ്റുകുഴി ക്ലബിന്റെ പ്രവൃത്തിയിലൂടെ കാണുന്നത്. ചേറ്റുകുഴി എന്ന പ്രദേശത്ത് തരിശു കിടന്നിരുന്ന മൂന്നര ഏക്കറോളം വരുന്ന ഒരു പാടശേഖരം ഏറ്റെടുത്തുകൊണ്ട് ചേറ്റുകുഴി ക്ലബിലെ അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഏഹ് തൊഴിലാളികളെ പോലും ഉപയോഗിക്കാതെ അവർ നേരിട്ട് വന്ന് നെൽകൃഷിക്ക് ആരംഭം കുറിക്കുന്ന കാഴ്ചയാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ
ചേറ്റുകുഴി ലയൺസ് ക്ലബ് പ്രസിഡന്റ് ജോസേട്ട, മറ്റ് ലയൺസ് ക്ലബ്ബ് മെമ്പർമാർ, നല്ലൊരു ഉണർവുണ്ട്. കാലത്തെ ഈ ഒരു പ്രോഗ്രാം കാർഷിക മേഖലയെ തൊട്ടുണർത്തി നമ്മുടെ ഡിസ്ട്രിക്റ്റിനും നല്ലൊരു അനുഭവമായി തീർന്ന നല്ലൊരു പദ്ധതിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. തരിച്ചു കിടന്ന ഭൂമികളെ കാർഷിക സമൃദ്ധമായ ഒരു ഉത്സവ അന്തരീക്ഷത്തിലേക്ക് ഒരു ഉണർത്തുപാട്ടിന്റെ അകം.
ജിനു George, club president Jose Pulathanal, secretary Romy Devasya, treasurer B V Baby എന്നിവർ പങ്കെടുത്തു.